Hello, welcome to Breakpoint. എൺപത് ശതമാനം ഹിറ്റ് റേറ്റ് എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് ഇതൊരു clickbait വീഡിയോ ആണെന്നായിരിക്കും. അത് എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മാറിക്കോളും. എന്തെന്നാൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ബ്രേക്ക് പോയിന്റ് സ്കാനറിന്റെ പെർഫോമൻസ് റിസൾട്ടാണ്. അതിനു മുമ്പ് ബ്രേക്ക് പോയിന്റിലുള്ള Swing Scanner ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. പലരും വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് Swing Live Scanner, എന്തുകൊണ്ട് ഞങ്ങൾ ഇതിനെ ലൈവ് Swing Scanner ആക്കിയെന്ന് പറയുകയാണെങ്കിൽ സ്വിംഗ് എൻട്രി മാർക്കറ്റ് ക്ലോസ് ആവുന്നതിന് മുമ്പ് തന്നെ ഇൻട്രാഡേയിൽ തന്നെ എടുക്കണം എന്നതുകൊണ്ടാണ്. കാരണം ഞങ്ങളിവിടെ സ്കാൻ ചെയ്യുന്ന സ്റ്റോക്കുകൾ ഒരു ദിവസം കൊണ്ട് തന്നെ അഞ്ച് ശതമാനത്തിന് മുകളിൽ മൂവ് തരാൻ പറ്റിയ സ്റ്റോക്കുകളാണ്. നമ്മുടെ ഈ Swing Scanner സ്ട്രാറ്റജി പ്രകാരം നമ്മുടെ ഷോർട്ട് ടേം സ്വിംഗ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഫൈവ് പെർസെന്റേജ് ആണ്. അപ്പോൾ ആ ഫൈവ് പെർസെന്റേജ് നമുക്ക് ചിലപ്പോൾ മാർക്കറ്റ് ട്രെൻഡിങ് ആണെങ്കിൽ അന്ന് തന്നെ ടാർഗറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പെർഫോമൻസ് റിപ്പോർട്ട് കണ്ടിട്ട് വരാം. നമുക്ക് ഇതിൽ ഓവറോൾ വന്ന ട്രേഡുകളുടെ വിന്നിംഗ് റേഷ്യോ എന്ന് പറയുന്നത് sixty three point zero nine percentage ആയിരുന്നു. ഞങ്ങൾ ഇത് കുറെ കൂടി ഡീപ്പായി അനലൈസ് ചെയ്തപ്പോൾ ഫൈവ് പെർസെന്റേജ് ഹിറ്റ് റേറ്റ് ആവാൻ മാക്സിമം വേണ്ടി വന്നത് നാല് മുതൽ അഞ്ച് ദിവസം വരെ ആയിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ സക്സസ് റേഷ്യോ വന്നിരുന്നത് ഉച്ചയ്ക്ക് ഒന്നര കഴിഞ്ഞെടുത്തിരുന്ന ട്രേഡുകളായിരുന്നു. കൂടാതെ തിങ്കളാഴ്ച എടുത്ത ട്രേഡുകളായിരുന്നു നെഗറ്റീവ് വിൻ റേറ്റ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇത്രയും സിഗ്നൽ വന്നതിൽ എൺപത് ശതമാനം എബോവ് വിൻ റേറ്റ് വന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളവ ഹൈ കൺവിക്ഷൻ റാങ്ക് കൊടുത്ത് സ്വിംഗ് സ്കാനറിൽ തന്നെ ഒരു ഫിൽറ്ററിന്റെ സഹായത്തോടെ ഈസിയായി സ്റ്റോക്കുകൾ ഫിൽട്ടർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് പോയിന്റിലുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ട്രേഡുകളുടെ ഡീറ്റെയിൽസും ഈ സ്കാനറിൽ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഡേയിൽ വന്ന സ്റ്റോക്കുകളുടെ എല്ലാ ഡീറ്റെയിൽസും എൻട്രി ടൈമും എൻട്രി പ്രൈസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ സ്കാനർ നമുക്ക് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. ഇൻട്രാഡേ മാത്രം ട്രേഡ് ചെയ്യാനായും, അതുപോലെ ഷോർട്ട് ടേം സ്വിംഗ് ചെയ്യാനായും, പിന്നെ ബി ടി എസ് ടി അതായത് ബൈ ടുഡേ സെൽ ടുമാറോ എന്ന ഒരു മെത്തേഡിനായും നമുക്ക് ഈ സെയിം Swing Live Scanner ഉപയോഗിക്കാവുന്നതാണ്.